തിരുവനന്തപുരം നെടുമങ്ങാടുള്ള ഒരു സ്വകാര്യ സൂപ്പർമാർക്കറ്റിൽ നിന്ന് വൻതോതിലുള്ള സാധനങ്ങൾ മോഷ്ടിച്ച കേസിൽ സൂപ്പർമാർക്കറ്റിലെ ഹെഡ് കാഷ്യർ അറസ്റ്റിലായി. തുണിത്തരങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഉൾപ്പെടെ ഏകദേശം അൻപതിനായിരം രൂപ വിലമതിക്കുന്ന സാധനങ്ങളാണ് കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ മോഷണം പോയതായി കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സ്വദേശിനിയായ യുവതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. നെടുമങ്ങാടുള്ള സ്വകാര്യ സൂപ്പർമാർക്കറ്റിലാണ് സംഭവം നടന്നത്. ഈ മാസം നടത്തിയ സ്റ്റോക്ക് ക്ലിയറൻസിനിടെയാണ് വലിയ തോതിലുള്ള സാധനങ്ങളുടെ കുറവ് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഹെഡ് കാഷ്യർ പൊൻഷീല സാധനങ്ങൾ മോഷ്ടിച്ചതായി കണ്ടെത്തിയത്. ഇരുപത്തിയൊന്ന് വയസ്സുകാരിയാണ് പൊൻഷീല. തമിഴ്നാട് തെങ്കാശി ജില്ലയിലെ പാവൂർ ചിത്രം സ്വദേശിനിയായ ശാന്തയുടെ മകളാണ് പൊൻഷീല. സൂപ്പർമാർക്കറ്റിൽ നിന്ന് ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിലാണ് സാധനങ്ങൾ മോഷണം പോയത്. ജീവനക്കാരുടെ ബാഗുകൾ പരിശോധിച്ചപ്പോഴാണ് പൊൻഷീലയുടെ ബാഗിൽ നിന്ന് മോഷണം പോയതായി സംശയിക്കുന്ന സാധനങ്ങൾ കണ്ടെത്തിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ഇവ സൂക്ഷിച്ചു വച്ചിരുന്നത് കുറവക്കോടുള്ള ഹോസ്റ്റലിലാണെന്ന് പോലീസ് കണ്ടെത്തി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ഹോസ്റ്റലിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പൊൻഷീല കഴിഞ്ഞ അഞ്ചു മാസത്തോളമായി ഈ സൂപ്പർമാർക്കറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഹെഡ് കാഷ്യർ എന്ന നിലയിൽ സ്റ്റോക്ക് കൈകാര്യം ചെയ്യുന്നതിലും വിൽപ്പന രേഖപ്പെടുത്തുന്നതിലും പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഇവർ തന്റെ തന്റെ സ്ഥാപനത്തിന് ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് മോഷണം നടത്തിയത്. ഇത് പോലീസ് കയ്യോടെ പിടികൂടുകയായിരുന്നു. ആരും അറിയില്ലെന്നും പിടിക്കപ്പെടില്ലെന്നും വിചാരിച്ചാണ് പൊൻഷീല ഇതെല്ലാം ചെയ്തത്. എന്നാൽ കടയുടമക്കെല്ലാം മനസ്സിലാവുകയും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പെട്ടെന്ന് തന്നെ പിടിക്കപ്പെടുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് സൂപ്പർമാർക്കറ്റ് അധികൃതർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. പോലീസ് നടത്തിയ തുടർച്ചയായ നിരീക്ഷണങ്ങൾക്കും ചോദ്യം ചെയ്യലിനുമൊടുവിലാണ് പ്രതിയെ പിടികൂടാനായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഈ മോഷണത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും പൊൻഷീലക്ക് ആരെങ്കിലും സഹായം നൽകിയോ എന്നും പോലീസ് അന്വേഷിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാൻ പോലീസ് അന്വേഷണം തുടരുകയാണ്. സൂപ്പർമാർക്കറ്റുകളിലെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും ജീവനക്കാരുടെ വിശ്വാസ്യതയെക്കുറിച്ചും ഈ സംഭവം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ഇത്രയും വലിയ തോതിലുള്ള മോഷണം ശ്രദ്ധയിൽപ്പെടാതെ പോയത് എങ്ങനെയെന്നതും പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമാണ്. ഈ സംഭവം ഈ മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾക്കൊരു മുന്നറിയിപ്പായി മാറിയിരിക്കുകയാണ്. ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിലും അവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഇത് അടിവരയിട്ട് കാണിക്കുന്നത്. കൂടാതെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.